ചിന്നാർ തോട്ടത്തിലെ നാല് ഡിവിഷനുകളിലുമായി അഞ്ഞൂറോളം സ്ഥിരം തൊഴിലാളികളും അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ അഞ്ഞൂറോളം ദിവസവേതന തൊഴിലാളികളുമാണ് ഉള്ളത്. കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി തൊഴിലാളിക്ക് തോട്ടമുടമ പ്രതിദിനം നൽകേണ്ട നാനൂറ്റി ഇരുപത്തിയേഴ് രൂപ നിരക്കിലുള്ള ശമ്പളം നൽകിയിട്ടില്ല. ശമ്പളം ആവശ്യപ്പെട്ട് തൊഴിലാളികൾ മാനേജ്മെന്റിനെ സമീപിച്ചതിനെ തുടർന്ന് മാനേജ്മെന്റ് തോട്ടം അടച്ചുപൂട്ടി സ്ഥലം വിടുകയായിരുന്നു. കൂടാതെ പിരിഞ്ഞു പോയിട്ടുള്ള തൊഴിലാളികൾക്ക് അഞ്ചു വർഷത്തെ പ്രൊവിഡന്റ് ഫണ്ടും നൽകാനുണ്ട്. തൊഴിലാളികൾക്കുള്ള ആനുകൂല്യം നൽകുവാനെന്ന പേരിൽ മുമ്പ് ചെമ്മണ്ണ് കൊയിനാക്കാട് എന്ന സ്ഥലത്തുള്ള നൂറേക്കറോളം വരുന്ന ഏലത്തോട്ടം വിറ്റിരുന്നു. അന്ന് തൊഴിലാളികൾക്ക് ഒരു രൂപ പോലും മാനേജ്മെന്റ് നൽകിയില്ലെന്ന പരാതിയും ഉണ്ട്. തോട്ടം അടച്ചതോടുകൂടി എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പുറത്തുപോയി പണി ചെയ്യേണ്ട സ്ഥിതിയാണുള്ളത്. തൊഴിലാളി കുടുംബങ്ങളുടെ നിത്യച്ചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും മുടങ്ങുന്ന സ്ഥിതിയാണ്. ഇരുപത്തിയഞ്ചിന് ചർച്ചയിൽ തീരുമാനമുണ്ടാകുമെന്നാണ് തൊഴിലാളികളും യൂണിയനുകളും കരുതിയിരുന്നത്. ചർച്ചയിൽ ഉടമ പങ്കെടുത്തില്ല. ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ് പങ്കെടുത്തത്. ചർച്ച പരാജയപ്പെടുത്തുക വഴി പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് തേയിലത്തോട്ടം തുണ്ടുകളാക്കി വിൽപ്പന നടത്തുവാനുള്ള നീക്കമാണ് മാനേജ്മെന്റ് നടത്തുന്നതെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കൾ ആരോപിച്ചു.
ഹെൽബറിയ ടീ കമ്പനിയിലെ തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്നലെ ആർ ജെ എൽ സിയുടെ മുന്നിൽ നടത്തിയ അനുരഞ്ജന ചർച്ച പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ ഒരു പിടിവാശിയാണ് അതിനകത്ത് ഉണ്ടായത്. ചർച്ചകൾ പുരോഗതി പുരോഗതിയിലെത്തിക്കുന്നതിന് വേണ്ടി യാതൊരു ശ്രമവും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. തോട്ടം തുറക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു മനോഭാവത്തോടെയല്ല ഇന്നലത്തെ ചർച്ചകളിൽ മാനേജ്മെന്റ് പങ്കെടുത്തത്. അത് വളരെയധികം നിരാശാജനകമാണ്. മാനേജ്മെന്റിന്റെ ഈ നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കാനാണ് H R P union I N T U C തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ, ഈ തൊഴിൽ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലേബർ ഓഫീസ് ഉപരോധിക്കുന്ന അടക്കമുള്ള സമരപരിപാടികളെ കുറിച്ച് എച്ച് ആർ പി യൂണിയൻ ആലോചിച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ ശക്തമായ സമര പരിപാടികളുമായി എച്ച് ആർ പി യൂണിയനും I N T U സിയും കടന്നു വരുമെന്ന്.
News bureau, Peermade.